നമുക്ക് അബിയുടെയും ജാനകിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ കുറച്ച് നാളായിട്ട് അബിയുടെയും ജാനകിയുടെയും ഒന്നും വിശേഷങ്ങൾ ഇടുന്നുണ്ടായിരുന്നില്ല. അപ്പൊ ഇന്നലെ മുതൽ ഞാൻ അബിയുടെയും ജാനകിയുടെയും പ്രൊമോ വിശേഷങ്ങളൊക്കെ വൈകുന്നേരം ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം മറക്കാതെ എല്ലാവരും കയറി കാണണേ. അങ്ങനെ നമ്മൾ കാണുന്ന അവസാനം പ്രഭാവതി അമ്മ ആ സത്യം തിരിച്ചറിയുകയാണ്, ജാനകി കോമയിലേക്ക് പോവാന്ന്. ഇത് അമല് വന്ന് പ്രഭാവതിയോട് പറയണ സമയത്ത് അവിടെ പാത്തും പതുങ്ങി ഒരാൾ നിൽക്കുന്നുണ്ടായിരുന്നു. അത് മറ്റാരും ആയിരുന്നില്ല, അപർണ. അപർണയ്ക്ക് അത് കേട്ട് കഴിഞ്ഞപ്പോ അവിടെ കിടന്നൊന്ന് തുള്ളിച്ചാടാൻ തോന്നുവാണ്. ഹും, കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ താൻ ഉദ്ദേശിച്ച പോലെയൊക്കെ കാര്യങ്ങൾ നടക്കും. അവൾ എത്രയും പെട്ടെന്ന് കോമയിലേക്ക് പോകണം. അതിനുശേഷം അവൾ ഒരിക്കലും ഉണരാൻ പാടില്ല. തൻ്റെ അച്ഛനോടും തൻ്റെ കുടുംബത്തോടും ചെയ്ത ചതിക്ക് അവൾ അനുഭവിക്കണം എന്നൊരു ചിന്തയായിരുന്നു അപർണയുടെ മനസ്സിൽ. ഈ സമയത്ത് പ്രഭാവതി പറഞ്ഞു, എന്താടാ മോനെ ഈ കേൾക്കണേ, സത്യമാണെന്ന് ചോദിക്കുക. സത്യമാമേ, എനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. അഭിയേണ്ട സങ്കടം കരച്ചില് താങ്ങാൻ പറ്റുന്നതിലും അപ്പുറമാന്ന് പറയണം. പ്രഭാവതി പറഞ്ഞു, എനിക്ക് എത്രയും പെട്ടെന്ന് തന്നെ അവളെ കാണണം തോന്നുവാന്ന് പറയണം. അമ്മേ, അത് പിന്നെ എപ്പോഴേക്കും പൊന്നു പറഞ്ഞു, എനിക്ക് അച്ഛ എനിക്കും അച്ഛമ്മയുടെ കൂടെ ഹോസ്പിറ്റലിലേക്ക് വരണമെന്ന് പറയണം. പിന്നീട് അമല് പറഞ്ഞു, അങ്ങനെയാണ് പോയിട്ട് വരാൻ പറയണം. കാരണം ഇനിയിപ്പോ കോമയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ പൊന്നുവിന് കാണാൻ പറ്റും, കാണട്ടെ എന്നൊരു ചിന്തയായിരുന്നു അമലിന്റെ മനസ്സിലുണ്ടായിരുന്നത്. അതുപോലെ തന്നെയായിരുന്നു പ്രഭാവതി അമ്മയ്ക്കും. അങ്ങനെ അവരപ്പം തന്നെ ഹോസ്പിറ്റലിലേക്ക് പോവാണ്. ഈ സമയത്ത് അമൽ ആകെപ്പാടെ വിഷമത്തോടെ അങ്ങ് ചെല്ലുമ്പത്തേനും അപർണ ചോദിച്ചു, എന്ത് പറ്റി അമലെ, മുഖത്തൊരു സങ്കടമാണല്ലോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പോ അമൽ പറഞ്ഞു, ഹും അതെ, മനുഷ്യഹൃദയമില്ലാത്ത നിന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല അതിനെക്കുറിച്ചെന്ന് പറയാ. അല്ല, ഇതിന് മാത്രം ഇപ്പൊ എന്താ സംഭവിച്ചേ, നിന്റെ ജാനി അടുത്ത് ചത്തുപോയെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ അമലിനും ദേഷ്യമായി. അമല് പറഞ്ഞു, നിന്റെ കരണം തീർത്ത് ഒറ്റ ഒരെണ്ണം അങ്ങ് തരേണ്ടതാ. നീ പറയുന്നതിനൊക്കെ ഉണ്ടല്ലോ, ഒരു കാലത്ത് നീ നീറ് നീറിയിരുന്ന് കരയോ അപർണേ, ഞാനാ പറയണെന്ന് പറയാ. അവരെ കുറിച്ച് ഓർത്ത് ഞാൻ എന്തിനാ കരയണേ? ഏ അല്ല, അവർ ഈ കിടപ്പ് കിടക്കുന്നേക്കാളും ഭേദം മുകളിലേക്ക് പോകുന്നതല്ലേ നല്ലത്. ശരിക്കും ഇരിക്കുന്നവർക്കും ബുദ്ധിമുട്ട്, കിടക്കുന്നവർക്കും ബുദ്ധിമുട്ട്. ദേ ഞാനിതിനാ ഇതിനെ ഞാൻ കൂടുതലൊന്നും പറയണില്ല എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അപർണ പറഞ്ഞു, ഓ ഇനി ഇപ്പൊ എന്ത് പറയാനാ എന്നൊക്കെ പറയണം. എടി, എന്തായാലും ദൈവം അത്ര ദുഷ്ടനൊന്നും ആയിരിക്കില്ലടി. എന്തായാലും ജാനിയടുത്ത് ജീവിതത്തിലേക്ക് തിരികെ വരും. ജാനിയടുത്ത് ഡൽഹിക്ക് പോയി നല്ല ചികിത്സ കൊടുക്കുവാണെങ്കിൽ ഉറപ്പായിട്ടും തിരികെ വരുമെന്ന് പറയാം. ഉം അത് പിന്നെ ഡോക്ടർമാരങ്ങനെയല്ലേ പറയുള്ളൂ, ഒരു പ്രതീക്ഷ അത്രയേ ഉള്ളൂ എന്ന് പറയണം. ഇനിയിപ്പോ കോമയിലേക്കും കുത്തിലേക്കും ഒക്കെ പോയിട്ടുണ്ടെങ്കിൽ ജീവിതത്തിലേക്ക് മടങ്ങി വരും തോന്നു തോന്നുന്നുണ്ട് അമലെ. ഇതോടുകൂടി നിന്റെ ജാനിയടുത്തിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി. എന്ത് ചെയ്യാൻ പറ്റും? എങ്ങനെ ഓടിപ്പാഞ്ഞ് നടന്നതാ. പോരാത്തേന് എന്റെ അച്ഛനെ കോടതി കയറ്റാൻ ശ്രമിച്ചല്ലേ, എന്നിട്ടിപ്പൊ എന്തായെന്നൊക്കെ ചോദിക്കുകയാണ്.
അതൂടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വല്ലാത്ത സങ്കടമായിപ്പോയി അമലിന്. അമല് പറഞ്ഞ് നിന്നോട് പറഞ്ഞിട്ട് കാര്യമില്ലടി എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേ പോവാണ്. ഈ സമയത്ത് ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ട് അപർണ നേരെ ചെല്ലുന്നത് തമ്പിയെ കാണാനായിട്ടാണ് തമ്പിയെ കാണാനായിട്ടാണ്. അങ്ങനെ തമ്പിയെ കണ്ട് കാര്യങ്ങളൊക്കെ പറയണം. അവളുടെ കാര്യത്തിൽ ഒരു തീരുമാനം അയച്ചാ ആ അവൾ കോമയിലേക്ക് പോയിക്കൊണ്ടിരിക്കുവെന്ന് പറയണം. സത്യമാണ് മോളെ നീ പറയണേ എന്ന് തമ്പി ചോദിക്കുകയാണ്. സത്യം വെച്ചാ അമല് വന്നിട്ട് ദേ അമ്മയോട് പറയുന്ന കേട്ടാ, അമ്മ പൊന്നുവിനെ കൂട്ടിക്കൊണ്ട് പോയിട്ടുണ്ടെന്ന് പറയണ. കേട്ട ബാധി കേൾക്കാത്ത ബാധി. ആഹാ, അങ്ങനെയാണൊരു നല്ല കാര്യം തന്നെയാണല്ലോ. നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ കാര്യങ്ങൾ നടന്നു. ഒരു കാരണവശാലും അവൾ എഴുന്നേക്കില്ല. അവൾ എഴുന്നേറ്റ് വരാതിരിക്കുവാണെങ്കിൽ കാര്യങ്ങളൊക്കെ ഓക്കെ ആവുമെന്ന് പറയണം. അവൾ കേസ് കൊടുത്തിരിക്കുന്നു. അവളുടെ കേസും കൂട്ടുമൊക്കെ എന്നെ നാണം കെടുത്താൻ ശ്രമിച്ചോളാന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അപർണ പറഞ്ഞു, അത് ശരി തന്നെ അച്ഛാ, ഇനി അവള് രക്ഷപ്പെടാൻ പോകുന്നില്ല. അവള് ഡൽഹിക്ക് കൊണ്ടുപോകണമെന്നൊക്കെ പറഞ്ഞിരിക്കുന്നേ. ഡൽഹിക്ക് കൊണ്ടായാലും ഒരു പ്രയോജനം കാണത്തില്ല. അവള് ജീവിതത്തിലേക്ക് മടങ്ങി വരാൻ പോകുന്നില്ലെന്ന് പറയണം. ആ സമയത്ത് ഭയങ്കര ടെൻഷനിലായിരുന്നു നകുലന്. നകുലന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കാരണം ജാനകിക്കൊരു വയ്യായിക വന്നെന്നറിഞ്ഞ പിന്നെ നകുലിനെ സഹിക്കാൻ പറ്റില്ല. അവനാകെ അല്ലേ തന്നെ ഒരു സൈക്കോ മൈൻഡാണ്. ജാനകിയെ സ്വന്തമാക്കാനായിട്ട് എന്ത് വൃത്തികേടും കാണിക്കാൻ തയ്യാറായിട്ട് നടക്കുക. ആ സമയത്താണ് ജാനകിക്ക് അങ്ങനെ ആക്സിഡന്റ് ഉണ്ടായത്. പക്ഷെ ജാനകിയുടെ ആക്സിഡന്റ് പിന്നിൽ ആരാ എന്തായെന്ന് അറിയണമെന്ന് അവനൊരു ഇതുണ്ടായിരുന്നു. അങ്ങനെ ഇന്ദ്രജ അതിനെക്കുറിച്ച് അന്വേഷിച്ചു കഴിഞ്ഞപ്പോഴാണ് തമ്പിയാ ഇതിന്റെ പിന്നിലെന്ന് അറിഞ്ഞത്. തമ്പിയും തമ്പിയുടെ മോളുമാന്ന് അറിഞ്ഞത്. പിന്നീട് ഇന്ദ്രജ വന്ന് നകുലിനോട് കാര്യങ്ങൾ പറയാണ്. ജാനകിക്ക് ആക്സിഡന്റ് ഉണ്ടാക്കിയത് ആരാന്നറിയാവോ? തമ്പിയും തമ്പിയുടെ മോളുമാണ്. അത് മാത്രമല്ല അവരുടെ കൂടെ മൂന്നാമതൊരാളും കൂടെ ഉണ്ടെന്ന് പറയണം. ഏ മൂന്നാമതൊരാളോ? അതെ, മൂന്നാമതൊരാളും കൂടെ ഉണ്ടെന്ന് പറയണം. അത് കേട്ട് ഇനിയിപ്പം നകുലൻ പറഞ്ഞു, അങ്ങനെയാണ് ഒന്നിനെയും വെറുതെ വിടല്ലെന്ന് പറയാണ്. പെട്ടെന്ന് ഇന്ദ്രജ പറഞ്ഞു, അല്ല നീ എന്താ ഈ പറയണെന്ന് ചോദിക്കണം. അങ്ങനെ പെട്ടെന്ന് നമുക്ക് അങ്ങനെ ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ആ കിടക്കുന്നുണ്ടല്ലോ എന്റെ ജാനകിയാണ്. ഏ അവൾക്ക് എന്തേലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഈ നകുലന്റെ കാത്തിരിപ്പ് വെറുതെയാവും. വർഷങ്ങളായിട്ട് നകുലൻ കാത്തിരിക്കുന്ന അറിയാലോ. അവൾക്ക് ഒരു പോറല് സംഭവിച്ച നകുലിന് സഹിക്കില്ലായിരുന്നു. ആ സമയത്താണ്, എടാ നീ ഒന്ന് അടങ്ങ്, ഒരടങ്ങാനും പോകുന്നില്ല, തമ്പിയെ എനിക്ക് വേണം, എനിക്ക് അയാളെ വേണമെന്ന് പറയണ. ജാനകിക്ക് എന്ത് സംഭവിച്ചാ അതുപോലെ തന്നെ ഞാൻ തമ്പീനെ ആക്കുമെന്ന് പറയണ. ഇന്ദ്രജിക്ക് മനസ്സിലായി ഇവന് ഭ്രാന്തിളകി തുടങ്ങിയെന്നുള്ള കാര്യം. നകുലിനെ ഭ്രാന്തിളകിയാ പിടിച്ചാ കിട്ടത്തില്ല. ഈ സമയത്ത് ഇന്ദ്രജ പറഞ്ഞു, നമുക്കത് വേണ്ടെന്ന് വെച്ചാൽ വേണ്ട പോലെ ചെയ്യാം. ഇപ്പൊ തൽക്കാലത്തേക്ക് നമുക്ക് എന്താണെങ്കിലും അവളുടെ സിറ്റുവേഷൻ ഒന്ന് അറിയട്ടെ, എന്നിട്ട് ബാക്കി ചെയ്യാന്ന് പറയാണ്. എനിക്ക് എന്താണെങ്കിലും കുഴപ്പമില്ല, പക്ഷെ ഒരു കാര്യമുണ്ട്. ദേ എന്റെ ജാനകി ആ വിധം ആക്കിയിട്ട് ഒരെണ്ണത്തിനെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ലെന്ന് പറഞ്ഞ് നകുലിനകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ആ സമയം ഇന്ദ്രജ ഓർത്ത് ഇങ്ങനെ പോയിട്ടാണ് മിക്കവാറും തമ്പിയുടെ നേർക്കായിരിക്കും ഇനി ഇവന്റെ അടുത്ത ഇത്. കാരണം ഇവന് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമാണ്, ഇത്രയും കാലം കാത്തിരുന്നാണ്. അല്ലെങ്കിൽ തന്നെ എന്താ അവന്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ തയ്യാറായിട്ടാണല്ലോ ഇന്ദ്രജ നിൽക്കുന്നത് പോലും. ഈ സമയത്ത് രവീന്ദ്രനെ കാണാനായിട്ട്, രവീന്ദ്രനാണ് ഏറ്റവും വലിയൊരു സാക്ഷി, അത് നടേശനാണ് പറഞ്ഞിരുന്നേ. അങ്ങനെ സി ഐ നടേശനെയും കൂട്ടിയിട്ട് രവീന്ദ്രനെ കാണാൻ പോകാനായിട്ട് നിരഞ്ജന തീരുമാനിക്കുകയാണ്. അപ്പോഴേക്കുമാണ് സക്കീർ വക്കീൽ വിളിക്കുന്നത്. സക്കീർ വക്കീൽ വിളിച്ചിട്ട് അയാൾ എവിടെയാ താമസിക്കുന്നത് എന്താന്നൊക്കെ അറിയുവാണ്. പിന്നീട് നിരഞ്ജന വിളിച്ചിട്ട് ഉം നടേശനോട് പറഞ്ഞു, സാറേ എവിടെ എന്താന്നൊക്കെ അറിഞ്ഞിട്ടുണ്ട് അയാൾ, അതുകൊണ്ട് ഒരു കാര്യം ചെയ്യാം, തൽക്കാലത്തേക്ക് ഞാനിപ്പോൾ അയാളൊന്ന് പോയി കാണാന്ന് പറയണം. അത് കേട്ടപ്പോൾ നടേശൻ പറഞ്ഞു, ആയിക്കോട്ടെ, എങ്കിലൊരു കാര്യം ചെയ്യാം, വക്കീൽ പോയി കണ്ടിട്ട് വരാൻ പറയാണ്. കാരണം ഏറ്റവും നല്ല തെളിവ് അതാണ്, അയാളൊരു മൊഴി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കോടതി കേസ് തള്ളിപ്പോകത്തില്ല. അന്നത്തെ ആ ഒരു കേസ് സംഭവത്തിൽ ഒരു പീഡന ശ്രമം നടന്ന സമയത്ത് അത് പരാതി കൊടുത്തു കഴിഞ്ഞപ്പോൾ ആ പരാതി മാറ്റിയിട്ട് അത് ജോ പിടിച്ചുവിട്ട ആൾക്കാരുടെ കൂട്ടത്തിൽ അപ്പൊ അതിന്റെ ദേഷ്യത്തിന് ചെയ്താന്നും പറഞ്ഞൊരു പരാതിയാക്കി മാറ്റിയത് രവീന്ദ്രനായിരുന്നു. അയാൾ ഇന്നൊരു ഓർഫനേജിലാണ് കഴിയുന്നത്. സക്കീർ വക്കീൽ അത് കണ്ടുപിടിച്ചു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് എന്ത് ചെയ്യുവാണ്, നിരഞ്ജന അയാളെ കാണാനായിട്ട് വക്കീലിനും കൂട്ടി സക്കീർ വക്കീലിനും കൂട്ടിക്കൊണ്ടാണ് പോകുന്നത്. അങ്ങനെ ഓർഫനേജ് ചെന്ന് കഴിഞ്ഞപ്പോൾ രവീന്ദ്രൻ വരുവാണ്. രവീന്ദ്രന്റെ കോലം കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ നിരഞ്ജനയ്ക്ക് മനസ്സിലായി ഇയാൾ ഈ കാലത്ത് അനുഭവിക്കാനുള്ള അനുഭവിച്ചെന്ന്. കുറെ കള്ളത്തരങ്ങൾ സർവീസിലിരുന്ന സമയത്ത് ചെയ്താണ്. അങ്ങനെ അയാൾ അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ നിരഞ്ജന പറഞ്ഞു, എന്നെ മനസ്സിലായെന്നൊക്കെ ചോദിക്കുകയാണ്. പിന്നീട് നിരഞ്ജന സ്വയം പരിചയപ്പെടുത്തുവാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അയാൾ പറഞ്ഞു, എനിക്ക് പറ്റിപ്പോയ തെറ്റുകളിലൊന്നാണത്, ഒരിക്കലും ഞാൻ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. അന്ന് മാധവ വാര്യർ കൊണ്ട് പരാതി എന്ന സമയത്ത് ഞാനത് തിരുത്താൻ പാടില്ലായിരുന്നു. ഞാൻ റൈറ്ററായിരുന്ന സമയത്ത് ഞാൻ ചെയ്തു പോയതാ അത്. ഒരു പക്ഷേ അതിൻ്റെയൊക്കെ ആയിരിക്കും ഞാനിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കണം എന്ന് പറയാ. ഈ ഓർഫനേജിൽ എല്ലാവരും എന്നെ കൊണ്ട് നടതള്ളി എന്ന് പറയാണ്. ഈ സമയം നിരഞ്ജന ചോദിച്ചു, നിങ്ങൾക്ക് കോടതി വന്ന് ഇത് മൊഴി കൊടുക്കാൻ പറ്റുമോ എന്ന് ചോദിക്കണം. ഞാൻ എവിടെ വെള്ളം മൊഴി കൊടുക്കാം, എന്താണെങ്കിലും കുഴപ്പമില്ല മോളെ, എനിക്കിനിയെങ്കിലും ഈ പാവത്തിൽ നിന്നും മോചനം നേടണം. അതെ, ചെയ്തു പോയ ഒരു തെറ്റിനെങ്കിലും പ്രായച്ചിത്തം ചെയ്യാൻ പറ്റുവാണെങ്കിൽ നല്ല കാര്യമല്ലേ. ഞാനിങ്ങനെ പൈസയ്ക്ക് വേണ്ടി പലതും ചെയ്തിട്ടുണ്ട്, അതെല്ലാം ചെയ്ത് കൂട്ടി എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ടാ. അവസാനം എൻ്റെ മക്കൾ പോലും എന്നെ തിരിഞ്ഞു നോക്കിയില്ല. എന്തിനു വേണ്ടിയിട്ടായിരുന്നു? ആ കാലത്തൊക്കെ നല്ലവണ്ണം ജീവിക്കുമായിരുന്നെങ്കിൽ എനിക്ക് ഈ ഗതി വരത്തില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ കരയുവാണ്. അവസാനം നിരഞ്ജന പറഞ്ഞു, പോട്ടെ സാരമില്ല, ഉം ഒരു പക്ഷേങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു പുണ്യമായിരിക്കും ഇതെന്ന് പറയണം. അങ്ങനെ സക്കീർ വക്കീലിനെയും കൂട്ടി പോകുന്ന സമയത്ത് നിരഞ്ജന പറഞ്ഞു, ഇത് മതി, ഇയാളുടെ ഒരു ഒറ്റ മൊഴി മതി നമുക്ക് കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടാരെന്ന് പറയാണ്. അങ്ങനെ നിരഞ്ജനയ്ക്ക് സന്തോഷമായി. ആ സമയത്ത് പൊന്നുവിനെയും കൂട്ടിക്കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് വരുവാണ് പ്രഭാവതി. അങ്ങനെ പൊന്നുവിനെയും കൂട്ടിക്കൊണ്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും അബിക്ക് സഹിച്ചില്ല. അബി പറഞ്ഞു, എന്താ അമ്മേ, അമ്മ എന്തിനാ പൊന്നുവിനെയും കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കുക. അത് പിന്നെ എടാ എനിക്ക് വരാതിരിക്കാൻ പറ്റുമോ, ഉം പൊന്നുവിനെ എന്തിനാ അമ്മ കൊണ്ടുവന്നേന്ന് ചോദിക്കണം. അപ്പോഴേക്കും പൊന്നു നേരെ അബിയുടെ അടുത്ത് ചോദിച്ചു, അല്ല അച്ഛാ, ഇന്ന് അമ്മയെ നോക്കാൻ വേറെ പുതിയ ഡോക്ടറൊക്കെ വന്നെന്ന് ഞാൻ അറിഞ്ഞല്ലോ, ഏഹ് അമലി ചെറിയച്ഛനാണോ എന്ന് പറയുന്നത് കേട്ടു. എന്നിട്ടിപ്പോ അമ്മയ്ക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിക്കണം. അമ്മയ്ക്ക് എന്തോ മറുപടി പറയാൻ നടത്തില്ല. പെട്ടെന്ന് പൊന്നു എന്നിട്ട് ജാനകിനെ വിളിക്കുകയാണ്. അമ്മേ ഞാനാ, ഇതേ പൊന്നു, അമ്മ കണ്ണു തുറക്കമ്മേ, സംസാരിക്കമ്മേ എന്നൊക്കെ പറയാണ്. പക്ഷെ ഒരു വികാരം ഉണ്ടായില്ല, അതേവിടെ തന്നെ കിടക്കുവാണ്. എന്താ അമ്മേ പൊന്നു വിളിച്ചിട്ട് അമ്മ എന്താ മിണ്ടായിരിക്കണം എന്നൊക്കെ ചോദിക്കണം. അതുകൂടെ കേട്ട് കഴിഞ്ഞപ്പോ അബിക്ക് ഭയങ്കര സങ്കടമായി. എന്ത് ചെയ്യണം എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയിൽ അബി നിൽക്കുകയാണ്. അപ്പോഴേക്കും പ്രഭാവതി മോളെ ഇനി നീ വിളിക്കണ്ട, ഇങ്ങോട്ട് വരാൻ പറയണം. ഇല്ല, ഞാൻ വിളിച്ച എൻ്റെ അമ്മ എന്നോട് സംസാരിക്കും, എന്നെ വിളിക്കും. ഇത് കണ്ടോ അമ്മ കണ്ണൂർ തന്നെ നോക്കുന്നുണ്ടല്ലോ, അമ്മ എന്നോട് സംസാരിക്കും എന്നൊക്കെ പറയണം. അതിനെന്ത് മറുപടി പറയണമെന്നറിയത്തില്ലാതെ വല്ലാത്തൊരവസ്ഥയില് പൊന്നുവിനെ തന്നെ നോക്കി നിൽക്കുകയാണ്. അഭിയാണ് അഭിയാണെങ്കിലും പ്രഭാവതിയാണെങ്കിലും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ വൈകുന്നേരം വരാട്ടോ. അപ്പൊ മറക്കാതെ എല്ലാവരും കയറി കാണണേ. രാവിലെ എന്തായാലും വിശേഷം ഇടുന്നില്ല, വൈകുന്നേരം പ്രമോ വിശേഷമാണ് കേട്ടോ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പൊ എല്ലാവരും മറക്കാതെ കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.